പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സത്യങ്ങൾ തെളിയിക്കുന്നതിന് വേണ്ടി സമയം കൊടുക്കുന്നുവെങ്കിലും ശ്യാം വീണ്ടും ചതിച്ചിരിക്കുകയാണ് ശ്രുതിയെ. ഇതോടെ അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ്. ഇനിയൊരിക്കലും നമ്മൾ തമ്മിൽ കാണില്ല ശ്രുതികുമാരി. മാത്രവുമല്ല, ഇനി നീ നിന്റെ ജീവിതം ഇഷ്ടം പോലെ ജീവിച്ചു കൊള്ളാൻ വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ടാണ് ലണ്ടനിലേക്ക് പോകുന്നത്. ഇതോടെ മാനസികമായി ആകെ തകർന്നു പോവുകയാണ് ശ്രുതി. ഇതിനുശേഷമാണ് അവിടേക്ക് ശ്യാം വരുന്നത്. ശ്രുതിയുടെ കയ്യിൽ പിടിക്കുന്ന ശ്യാം, ഞാൻ കുറച്ച് ലേറ്റായി പോയി, ട്രാഫിക് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. എവിടെ സത്യങ്ങളെല്ലാം ഞാൻ പറയാം അശ്വിനോട്. എന്താ? അപ്പോഴേക്കും അശ്വിൻ പോയി എന്നുള്ള കാര്യം അയാൾ ഉറപ്പിച്ചിരുന്നു. പക്ഷേ ഇതെല്ലാം ശ്യാമിന്റെ ചതിയാണ് എന്ന് മനസ്സിലാക്കുന്ന ശ്രുതി, നിങ്ങളെപ്പോലെ ഒരു ചതിയനെ കണ്ണുമടച്ച് വിശ്വസിക്കാനൊന്നും ഞാനില്ല. എനിക്കറിയാം ഇത് മനഃപൂർവ്വം നിങ്ങൾ ചെയ്തതാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ശ്രുതി പോവുകയാണ്. പക്ഷേ വീട്ടിലേക്ക് ശ്രുതി എത്തിയതിനെ തുടർന്നാണ് മറ്റൊരു ചതി പുറത്തു വരുന്നത്. ലണ്ടനിൽ അശ്വിൻ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം. ഇതോടെ എല്ലാവരും ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.